ആധുനിക സജ്ജീകരണങ്ങളോടെ നിർമ്മിക്കുന്ന പത്തനാപുരം താലൂക്ക് ആശുപത്രിക്ക് മന്ത്രി വീണ ജോർജ് ശിലയിട്ടു മന്ത്രി കെ ബി ഗണേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു സമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു അർഹിക്കുന്ന വിഹിതം നിഷേധിക്കുന്നത് ഉൾപ്പെടെ എന്തൊക്കെ തടസ്സങ്ങൾ സൃഷ്ടിച്ചാലും വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു മുടക്കവും വരുത്തില്ലെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി ഇന്ത്യ ഒട്ടാകെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി നടത്തിയ നിയമനങ്ങളിൽ നാൽപ്പത്തിരണ്ട് ശതമാനവും കേരളത്തിലാണ് ഇത് തിരിച്ചറിഞ്ഞ് ജനം സർക്കാരിനെ പിന്തുണയ്ക്കുന്നതിന് തെളിവാണ് തെരഞ്ഞെടുപ്പുകളിൽ കാണാനാകുന്നത് ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരം കോടി രൂപയാണ് വിവിധ ആനുകൂല്യങ്ങൾക്കായി സംസ്ഥാനത്ത് ചെലവഴിക്കുന്നത് ഇതിനെ ദൂർത്തന്നാക്ഷേപിക്കുന്നത് അംഗീകരിക്കില്ല എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ നൽകുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു ഏറ്റവും ആധുനികമായ തിരുവനന്തപുരത്തെയോ എറണാകുളത്തെയോ നഗരങ്ങളിലെ ഏറ്റവും വലിയ ആശുപത്രിയുടെ സൗകര്യം ഉള്ള തരത്തിലുള്ള സംവിധാനമാണ് എന്ന് മറ്റു ആശുപത്രി മറ്റു പറയാൻ ഇവിടെ ആദ്യ മോഡൽ ഇത്തരം ആശുപത്രി കൊണ്ടൂരാണ് ഉള്ളത് ആ സൗകര്യത്തോടുകൂടിയാണ് ആശുപത്രി വരുന്നത് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കിഫ്ബിയാണ് ഇതിനെ ഫണ്ട് ചെയ്യുന്നത് കിഫ്ബിയെ ശ്വാസമുട്ടിക്കാൻ ിഫ്റ്റി എടുക്കുന്ന ലോണുകളെ സംസ്ഥാനത്തിന്റെ ആകെ അറിയാം സാധാരണ ജനങ്ങൾ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ഒരു മാസം ആയിരത്തി അറുനൂറ് വെച്ച് കൊടുക്കുന്ന പെൻഷൻ നടത്തുന്നതിന് അതിന്റെ ലിക്വിഡിറ്റിക്ക് വേണ്ടി പണം കൈകാര്യം ചെയ്യുന്നതിനുള്ള സൗകര്യത്തിന് വേണ്ടി ഒരു പെൻഷൻ കമ്പനി ഉണ്ട് കെ എസ് എസ് പി എൽ എന്ന് പറയുന്നത് ആ പെൻഷൻ കമ്പനി എടുക്കുന്ന പണത്തിനും കേന്ദ്ര സർക്കാർ ഉടങ്ങിയിട്ടാണ് ഇതിൽ പൊതുജനത്തിലെ അറുപത് ശതമാനവും സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന നിലയിലേക്കുള്ള പുരോഗതിയാണ് ആരോഗ്യരംഗത്ത് പ്രകടമാകുന്നതെന്ന് ആശുപത്രിക്ക് ശിലയിട്ട ശേഷം ആരോഗ്യ വകുപ്പ് മന്ത്രി പറഞ്ഞു കിഫ്ബി ഫണ്ടിനെ ആശ്രയിച്ചുള്ള നിർമ്മാണം സമയബന്ധിതമായ പൂർത്തീകരണത്തിന് സഹായകമാകും ഇ ഹെൽത്ത് സംവിധാനത്തിലൂടെയുള്ള ഓൺലൈൻ ബുക്കിംഗ് വഴി രോഗികൾക്ക് സൗകര്യപ്രദമായി സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടാൻ അവസരമൊരുക്കി സേവനങ്ങളെല്ലാം ഈ രീതിയിലേക്ക് മാറ്റുന്നതിനുള്ള പരിശ്രമത്തിലുമാണെന്ന് മന്ത്രി പറഞ്ഞു സർക്കാർ കൂടി രൂപ നിന്നുകൊണ്ട് പങ്കാളികളാകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഇതെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ നമുക്ക് അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞ ഒരു നമുക്ക് ഈ ഹെൽത്ത് ഉണ്ട് ഈ ഹെൽത്ത് എന്ന് പറയുമ്പോൾ നാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആർക്കെങ്കിലും ഒന്ന് പോകണമെങ്കിൽ പോർത്തോയിൽ പോകണം അല്ലെങ്കിൽ കാർഡിയോളജിയിൽ പോകണം നമ്മൾ അവിടെ പോയി നാളെ അഞ്ചു മണിക്ക് പോയി ടിക്കറ്റ് എടുക്കട്ട നമുക്ക് ഫോണിലൂടെ ഈ ഹെൽത്തിലൂടെ ഫോണിൽ നെറ്റ്വർക്ക് കണക്ഷൻ ഉണ്ടെങ്കിൽ സ്മാർട്ട് ഫോണാണെങ്കിൽ രജിസ്റ്റർ ചെയ്ത് പതിനൊന്നരക്കാണെങ്കിൽ പതിനൊന്നര നമ്മുടെ സമയം കൂടെ നമുക്ക് നോക്കണം ഇനി ശേഷിക്കുന്ന ടൈംസ് റോഡുകൾ അതിന് കാണും പന്ത്രണ്ട് മണിക്കാണോ ആ പന്ത്രണ്ട് മണിക്ക് അപ്പോയിൻമെന്റ് എടുത്ത് അവിടെ ചെന്നാൽ മതി ഇനി നമുക്ക് ഫോണിൽ ഫോണിൽ എല്ലാവർക്കും എടുക്കാൻ എടുക്കാൻ പറ്റില്ലല്ലോ ആശ്രയിക്കാം അല്ലെങ്കിൽ നമ്മുടെ അക്ഷയ സെന്ററുകളൊക്കെ വഴി അത് പതിനെട്ട് മാസം കൊണ്ട് ആശുപത്രിയുടെ പണി പൂർത്തിയാകുമെന്ന് അധ്യക്ഷനായ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു ഏഴ് ഓപ്പറേഷൻ തിയേറ്ററുകൾ ഇവിടെ ഉണ്ടാകും ശിശുരോഗ പരിചരണത്തിനുള്ള പ്രത്യേക സംവിധാനവും ഒരുക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി യാഥാർത്ഥ്യമാക്കുമ്പോൾ ഈ ആശുപത്രി വരുന്നത് സ്ഥലത്തെ ചൂറ്റിയുള്ള വേണമെങ്കിൽ ഞാൻ ഒരുപാട് വഴി കേട്ടെങ്കിലും എന്റെ കടമ്പിടുത്തമാണ് ഇത്രയും മനോഹരമായ സ്ഥലം നമുക്ക് ലഭിക്കാൻ കാരണമായത് എന്നെങ്കിലും ബസ് എന്തേണം ബസ് വഴി സാധാരണക്കാരായ ഒരു സർക്കാർ ആശുപത്രി ആശ്രയിക്കുന്നവർ ബസ് ഇറങ്ങി നടന്നു കയറാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ബസ് ഇറങ്ങിയാൽ അതുവഴി ഹോസ്പിറ്റലിൽ അകത്തേക്ക് ഈ വാഹനങ്ങൾ മന്ത്രിയുടെ വാഹനമടക്കം കിടക്കുന്ന ആ സ്ഥലത്തു നിന്നാണ് കണ്ടെയ്നർ ചെയ്യുന്ന സ്ഥലത്തു നിന്നാണ് ഇതിൽ തുടക്കം കണ്ടിരുന്നത് ഈ പുറയിലേക്ക് വരുമ്പോൾ ഈ മോറിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ പുറകിൽ മോറിച്ചെറി എന്നുള്ള കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ഏഴ് ഓപ്പറേഷൻ തിയേറ്ററുകളാണ് ജനപ്രതിനിധികൾ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ആരോഗ്യ പ്രവർത്തകർ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു നവകേരള സദസ്സിന്റെ നടത്തിപ്പിനായുള്ള സ്പോൺസർഷിപ്പ് തുകയിൽ നിന്ന് മിച്ചം വന്ന രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ തുല്യമായി വീതിച്ച് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഗാന്ധി ഭവൻ സ്നേഹതീരം എന്നീ സ്ഥാപന പ്രതിനിധികൾക്ക് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ കൈമാറി ന്യൂസ് ബ്യൂറോ പത്തനാപുരം